Hello all, it's me ധനുഷ്യയാണ്. അപ്പം ഇന്ന് ഞാനൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ വിറക് കീറുന്ന ഒരു മെഷീൻ ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നതാണ്, ഇതുവരെ കണ്ടിട്ടില്ല. എൻ്റെ അനുഭവത്തിൽ ഞാൻ മഴു അല്ലെങ്കിൽ നമ്മൾ കോടാലി എന്ന് പറയും, കോടാലിയൊക്കെ ഉപയോഗിച്ച് വിറക് കീറി അടുക്കുന്ന വേനൽക്കാലമാണ് നമ്മുടെ ഓർമ്മയിലേക്ക് ഉള്ളത്. അപ്പോൾ അതിന് പകരം വ്യത്യസ്തമായിട്ട് നമ്മൾ വീടിന് തൊട്ടടുത്തുള്ള ഒരു വീട്ടിൽ വിറക് കീറാൻ വേണ്ടി വന്ന മെഷീനാണ് കേട്ടോ. നല്ല ഹെവി മെഷീനാണ് അത്. അത്രയും വലിയ വലിയ കുട്ടാന്ന് പറയും വിറക്, അത്രയും വലിയ കുട്ടയൊക്കെ നല്ല സിമ്പിളായിട്ടാണ് അത് കീറിയെടുക്കുന്നത്. എന്ത് രസമെന്നറിയോ കാണാനും, അത്രയും സിമ്പിളായിട്ട് കീറിയെടുക്കുന്ന ഒരു മെഷീനാണ്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം, നിങ്ങൾക്കൊരു പുതിയ അറിവായിക്കോട്ടെ. ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുമോ. ഇതിപ്പം ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് മട്ടന്നൂരാണ് കേട്ടോ, നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, മട്ടന്നൂരാണ് സ്ഥലം. അപ്പോൾ ഇതിലെ നമ്പറൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് വേണമെങ്കിൽ വിളിച്ച് അന്വേഷിക്കുക, എൻക്വയറിയൊക്കെ ചെയ്യാം കേട്ടോ. ഈ ഒരു മെഷീൻ ചെറിയൊരു മെഷീൻ എന്നല്ല, അതുകൊണ്ട് തന്നെ ഇതാ ഗുഡ്സ് ഓട്ടോയിൽ ഓട്ടോയിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു വിറക് കീറിയെടുക്കുകയും കൂടി ചെയ്യുന്നത്. അതുപോലെ നമുക്കറിയാം അല്ലേ, വിറകുകൾ പലതരത്തിലുണ്ട്. അപ്പം ജോയിൻ്റുള്ള ഭാഗത്തൊക്കെ ഭയങ്കര കട്ടിയായിരിക്കും, മഴുവിനെ കൊണ്ടൊക്കെ മുറിച്ച് കീറിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. പക്ഷേ ഈ ഒരു മെഷീനിൽ വെക്കുമ്പം അത് നല്ല സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ പൊട്ടി അടർന്നിങ്ങ് വരുന്നുണ്ട്. അപ്പം അത്രയും സിമ്പിളായിട്ടും സ്പീഡായിട്ടുമാണ് ഈ ഒരു പണി നടന്നുകൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പം കുറേ എഫേർട്ട് എഫേർട്ടൊക്കെ കുറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ രണ്ട് വശങ്ങളുണ്ട് നമുക്ക് ഈ ഒരു വിറക് കീറുന്നതിൽ നിന്ന് നോക്കിയാലും. ഒന്ന്, നമുക്ക് പണി സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ കഴിയും. ഒരു ദിവസം കൊണ്ട് തന്നെ ഒരുപാട് വിറക് കീറി പെട്ടെന്ന് നമ്മളെ ഇഷ്ടാനുസരണം വലിപ്പം ഉണ്ടാക്കാൻ. അതാണ് ഇപ്പോഴത്തെ അടുപ്പൊക്കെ എന്ന് പറയുന്നത്, നമ്മുടെ പുകയില്ലാത്ത ആലുവ അടുപ്പൊക്കെ അല്ലേ. അപ്പോൾ അതിൽ നമുക്ക് ഒരുപാട് വലിപ്പമുള്ള വിറകൊന്നും വെക്കാൻ പറ്റില്ല, ചെറിയ വിറകുകൾ വെക്കേണ്ട അവസ്ഥയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിലാകുമ്പോൾ നമ്മുടെ ഇഷ്ടാനുസരണം അതിൻ്റെ വലിപ്പത്തിനനുസരിച്ച് നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റുന്നുള്ളത് ഒന്നാണ്. അതുപോലെ തന്നെ ഭയങ്കര റിസ്ക് ആയിട്ടുള്ള ഇപ്പം ഈ ജോയിൻറ്റ് സ്ഥലങ്ങളിലൊന്നും ശരിക്കും മഴുവിനെ കൊണ്ട് കൊത്തി കീറി എന്താ പറയണ്ടേ അടർത്തിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് ഇതിൽ അങ്ങനത്തെ ഒരു വിഷയമേ വരുന്നില്ല. അതെല്ലാം സിമ്പിളായിട്ട് തന്നെ നമുക്ക് പൊട്ടി വരുന്നുണ്ട്, പൊട്ടി തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു അറിവ് എനിക്ക് പുതിയതാണ്, അതുപോലെ നിങ്ങൾക്കും ഇതൊരു പുതിയ അറിവായിരിക്കാനാണ് ചാൻസ് കൂടുതൽ. എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ, എന്നാലേ നമുക്ക് ഇങ്ങനെയുള്ള അറിവുകൾ നമുക്ക് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ.
അപ്പം മറ്റൊരു വശം പറയാനുള്ളത് നമ്മുടെ ഇപ്പോൾ ഉള്ള എന്താ പറയുക വിറക് വെട്ടുകാർക്ക് ഇതൊരു പണിയായിരിക്കും. കാരണം അവരുടെ പണികളൊക്കെ പോകാനുള്ള ചാൻസും കൂടുതലായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നാട്ടിലും ആൾക്കാർ ഭയങ്കര കുറവാണ്. വിറക് കീറാനുള്ള ആൾക്കാരെയും നമുക്ക് കിട്ടാൻ ഭയങ്കര പാടാണ്. കാരണം നമ്മൾ ക്യൂവിലാണ് ക്യൂവിലാണെന്നാണ് ഓരോരുത്തരെയും വിളിക്കുമ്പോഴും പറയുന്നത്. ഇതുണ്ട്, നല്ല ഉറപ്പുള്ള നല്ല കാതലുള്ള വിറക് വരെ എത്രയും സിമ്പിളായിട്ട് അത് കീറി വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ വിറക് കീറുമ്പം നമുക്ക് അധ്വാനം കുറവാണ്, അധ്വാനം വളരെ കുറവാണ്. നമുക്ക് വേർത്തൊലിച്ചുള്ള അധ്വാനം കുറവാണ്. പക്ഷേ ശ്രദ്ധ കൂടുതലായിട്ട് വേണം. അത് അതിലെ കാര്യങ്ങളൊക്കെ ശരിക്കും നോക്കിയില്ലെങ്കിൽ എന്തെങ്കിലും അപകടം വരാനുള്ള ചാൻസും ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ഡീസൽ, എനിക്ക് തോന്നുന്നു ഡീസൽ ഉപയോഗിച്ചാണ് ഇത് വർക്ക് ചെയ്യുന്നത്. നല്ല സൗണ്ടുള്ള നല്ല മെഷീനാണ്. ഓക്കെ, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇതൊരു പുതിയ അറിവായിട്ട് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടാൻ മറക്കരുത്. അതുപോലെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ ഇതുപോലെയുള്ള വീഡിയോസും റീൽസിനൊക്കെ ആയിട്ട് ഫോളോ ചെയ്യാനും മറന്നു പോകണ്ട. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീണ്ടും ഇതുപോലെയുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. വളരെ സ്നേഹത്തോടെ thank you for your watching.